Kerala സർവകലാശാലയിൽ എംബിഎ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ നഷ്ടമായി. 2022-24 ബാച്ചിലെ 71 വിദ്യാർത്ഥികളുടെ മൂന്നാം സെമസ്റ്ററിലെ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്. മൂല്യനിർണയത്തിനായി കൊടുത്തയച്ച ഉത്തരക്കടലാസുകൾ അധ്യാപകന്റെ പക്കൽ നിന്ന് നഷ്ടപ്പെടുകയായിരുന്നു. മൂല്യനിർണയം പൂർത്തിയാക്കാത്തതിനാൽ കോഴ്സ് പൂർത്തിയായിട്ടും ഫലപ്രഖ്യാപനവും നടത്താനായിട്ടില്ല. സംഭവത്തിൽ പ്രതിഷേധിച്ച് SFIയുടെ നേതൃത്വത്തിൽ കേരള സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തി.
നാലാം വർഷ വിദ്യാർത്ഥികളുടെ കോഴ്സിന്റെ ഫീസുമായി ബന്ധപ്പെട്ട് വലിയ വർധനവാണ് Kerala യൂണിവേഴ്സിറ്റിക്കകത്ത് വരുത്തിയിട്ടുള്ളത്. രണ്ടാം സെമസ്റ്ററിനകത്ത് വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്യുമ്പോഴും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന നിലയിലേക്ക് Kerala യൂണിവേഴ്സിറ്റി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഫീസുമായി ബന്ധപ്പെട്ട് 500-ൽ നിന്ന് 1500-ലേക്ക് ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കുന്ന നിലയിലേക്ക് Kerala യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി വിരുദ്ധ നിലപാടിന്റെ കേന്ദ്രമായി മാറുകയാണ്. അതിനെതിരെ കഴിഞ്ഞ കാലയളവിലും ശക്തമായ പോരാട്ടം SFI ഏറ്റെടുത്തിട്ടുള്ളതാണ്. SFIയുടെ നിരന്തരമായ പരാതികളും പ്രക്ഷോഭത്തിനുമൊടുവിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് യൂണിവേഴ്സിറ്റികളുടെ ഈ ഫീസ് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയക്കുന്ന നിലയുണ്ടായി. എന്നിട്ടും Kerala യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ ഫീസ് കുറയ്ക്കാതെ അവർക്ക് ഫീസ് രണ്ടാം സെമസ്റ്ററിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ നടപടികൾ തുടങ്ങിയ ഘട്ടത്തിലാണ് SFI പ്രതിഷേധവുമായി വീണ്ടും എത്തിയിട്ടുള്ളത്. അങ്ങനെ എത്തിയതിന്റെ ഭാഗമായി രജിസ്ട്രേഷൻ നടപടികൾ നിലവിൽ നിർത്തിവെച്ചുകൊണ്ട് ഫീസ് പുനഃക്രമീകരിക്കാനുള്ള പരിശോധന നടത്താം എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എടുത്തിട്ട് പോലും വീണ്ടും ഈ പറഞ്ഞ പോലെ നോട്ടിഫിക്കേഷൻ പുനഃക്രമീകരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി തയ്യാറായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് FYUGPയുടെ ഫീസിങ്ങനെ കുത്തനെ വർദ്ധിപ്പിച്ച യൂണിവേഴ്സിറ്റിക്കെതിരെ ആ ഫീസ് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ സമരം.